Hi friends, Suma Lenish കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ രാജ്മ ഉപയോഗിച്ച് ഉപ്പേരി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനായി ഒരു കപ്പ് രാജ്മ തലേ ദിവസം വെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കുന്നുണ്ട്. എട്ട് മണിക്കൂർ കുതിർത്ത രാജ്മ എടുത്ത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ കേട്ട് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മൂപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് കൊടുത്തു. പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന രാജ്മ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നാളികേരവും കൂടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ രാജ്മ ഉപ്പേരി ഇവിടെ റെഡിയായി. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.